പൊറോട്ടയ്ക്ക് പൊറോട്ടയ്ക്ക് ഒന്ന് പൊറോട്ട വന്നേ, പൊറോട്ട വന്നേ.
എടാ, എന്റെ മൈക്ക്.
മൈക്ക് മൈക്ക് സ്റ്റാൻഡിലിരിക്കണം മൈക്ക്.
എന്റെ മോഹൻലാൽ ഇടിക്കുന്നവരൊന്നും ഇടിക്കത്തില്ല. ഇല്ല, കാണാൻ പറ്റുന്നുണ്ട്, ഇടയിൽ കൂടെ മുഖം കാണാൻ പറ്റുന്നില്ല.
ഫേസ് മറയ്ക്കാതെ മൈക്ക് പിടി.
മുഖം താത്ത് വയ്ക്കും, ഫേസ് എടുക്കുകയില്ലേ?
മൈക്ക് താഴ്ത്തിപ്പിടി, മൈക്ക് താഴ്ത്തിപ്പിടി ഫേസ്.
എല്ലാവരും എടുക്കുകയില്ലേ? പറയട്ടെ.
ആ, റെഡി.
1975 തൊട്ട് ഷാനവാസ് എൻ്റെ ഫ്രണ്ടാണ്. കാര്യം ഞാൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊക്കെ പാസ്സായി വരുന്ന സമയത്ത് ഷാനവാസുമായിട്ട് ഫ്രണ്ട്ഷിപ്പായി, അങ്ങനെ കമ്പനിയായി. അദ്ദേഹത്തിൻ്റെ കാറിലാണ് അവിടെ ഇവിടെയൊക്കെ ചുറ്റുന്നത്. എന്നെ ആദ്യമായിട്ട് നസീർ സാറിൻ്റെ വീട്ടിൽ വിളിച്ചുകൊണ്ട് പോകുന്നത് ഷാനവാസാണ്. അന്നാണ് ഞാനൊരു വലിയ സ്ക്രീനിൽ, ഒരു ബിഗ് സ്ക്രീനിൽ ഒരു സിനിമ VHS കാസറ്റിൽ തന്നെ കാണിച്ചത്, ഇംഗ്ലീഷ് പടം VHS. അന്ന് തൊട്ടുള്ള ബന്ധമാണ്. പിന്നെ അതിനുശേഷം ഈ പറഞ്ഞ മാതിരി പ്രേമഗീതങ്ങളിൽ ഞാൻ ബാലേന്ദ്രനായിട്ട് പ്രേമഗീതങ്ങളിൽ ഞാൻ ഇല്ല, പക്ഷെ ഞങ്ങളൊന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്, അതിന് ശേഷം അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ട്രിവാൻഡ്രത്തുനിന്ന് സെറ്റിലായതിനു ശേഷം എപ്പോഴും കാണാറുണ്ട്, ഞങ്ങൾ തമ്മിൽ കാണാറുണ്ട്. അമ്മയുടെ മീറ്റിങ്ങിന് വരുമ്പോൾ കാണും, അങ്ങനെ എപ്പോഴും കാണാറുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കും, കാര്യങ്ങൾ ഈ സുഖമില്ലാത്ത കാര്യം അറിയാമായിരുന്നു, ഷുഗറിൻ്റെയൊക്കെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഇതാണ് നസീർ സാറ് മരിച്ചത് 62-ാം വയസ്സിലാണ്. ഷാനവാസ് ഇപ്പം എൻ്റെ അറിവിൽ 70 വയസ്സ് കഴിഞ്ഞു, 70 വയസ്സ് കഴിഞ്ഞു. എന്തായാലും നമുക്കെല്ലാം കുടുംബത്തിനോടൊപ്പം അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാം. അത്രയല്ലേ പറയാനുള്ളൂ. ശരി.